ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. അതിന് പൈസ ചിലവോ ബുദ്ധിമുട്ടോ യാതൊരു ബുദ്ധിമുട്ടോ ഒന്നും അതിനകത്തിലില്ല. ആർക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇത് ചെയ്യുന്നതിലൂടെ വീടിനകത്തുള്ളവർ തമ്മിലുള്ള കലഹങ്ങൾ, തമ്മിൽ തമ്മിൽ ഉള്ള സ്വരച്ചേർച്ചയില്ലായ്മ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഇതിലൂടെ മാറിപ്പോകും. വീടിനകത്ത് നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്ന് നിറയും. അങ്ങനെയുള്ള ഒരു കാര്യമായത്. പിന്നെ നമ്മൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരും. ഇത് ചെയ്യാൻ വേണ്ടി നമ്മൾ കല്ലുപ്പാണ് എടുക്കുന്നത്. കല്ലുപ്പ് കൊണ്ട് പലരും പല തരത്തിലും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇത് നമുക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിൽ ഇതുകൊണ്ട് നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ നല്ല പിന്നെ മാറ്റം നമ്മുടെ വീടിനകത്തുണ്ടാകും. ഇത് ചെയ്യുന്നതിലൂടെ നമ്മളിലും നമ്മുടെ വീടിനകത്തും കൂടിയിരിക്കുന്ന നെഗറ്റീവ് ഊർജ്ജത്തെ ഇത് പുറന്തള്ളപ്പെടും. നമ്മുടെ വീടുകളിൽ നിരന്തരമൊക്കെ കലഹങ്ങളുണ്ടാകുന്നത് പിന്നെ നമ്മുടെ വീടുകളിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നെഗറ്റീവ് ഊർജ്ജമൊക്കെ നമ്മുടെ വീടുകളിൽ ഉള്ളത് കാരണത്താലാണ് ഇങ്ങനെ അടിക്കടി കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നതും സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നതൊക്കെ. അതുകൊണ്ട് നമുക്ക് ഇത് ഈ രീതി ചെയ്യുവാണെന്നുള്ള ഒരുപാട് മാറ്റം ഉണ്ടാകും. നമ്മൾ ചെയ്യേണ്ട വിധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ്സോ, കുപ്പി ഗ്ലാസ് ആയിരിക്കണം, ഗ്ലാസ്സോ ബൗളോ ഇതെല്ലാം എടുക്കുക. ഇത് ഏതെങ്കിലും ഒന്ന് എടുക്കുക. അതെടുത്തിട്ട് അതിനകത്ത് വെള്ളം നമുക്ക് പകുതി മുക്കാലും നിറയ്ക്കുക. നിറച്ചതിന് ശേഷം ഒരു പിടി കല്ലുപ്പ് എടുക്കുക. പിന്നെ കല്ലുപ്പെടുക്കുക. ആ കല്ലുപ്പാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേഹത്താണെന്നുണ്ടെങ്കിൽ ആകമാനം മൂന്ന് പ്രാവശ്യം ഉഴിയുക. ഉഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ കല്ലുപ്പ് ഈ വെള്ളത്തിനകത്ത് കൊണ്ടുവന്ന് ഇടുക. ഇട്ടതിന് ശേഷം നമ്മൾ അത് രാവിലെ ഇടുന്നെങ്കിൽ പിറ്റേ ദിവസം എടുത്ത് നമുക്കിത് കളയാം. അപ്പോഴത്തേനും നമുക്ക് ഇത് അലിഞ്ഞിരിക്കും. അങ്ങനെ നമ്മൾ പിന്നെ ഒരു 21 ദിവസം അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരുപാട് മാറ്റം ഉണ്ടാകും. നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളെല്ലാം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എടുത്ത് ഉഴിഞ്ഞ് നമുക്കിത് ചെയ്യാം. അതുപോലെ തന്നെ നിത്യവും തറ തുടയ്ക്കുമ്പോൾ ഈ 21 ദിവസവും അടുപ്പിച്ച് തറ തുടയ്ക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇച്ചിരി ഉപ്പ് വീതം ഇതിനകത്തിലിടുക. ഇട്ടിട്ട് അത് വെച്ച് നമുക്ക് തറ തുടയ്ക്കാം. അതുപോലെ തന്നെ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലും ഒരു രണ്ടോ മൂന്നോ ഇങ്ങനെ കല്ലുപ്പ് അതെടുത്ത് അതിനകത്ത് ഇടുക. എന്നിട്ട് കുളിച്ചാലും മതി. പിന്നെ അതുപോലെ തന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതുപോലാണെന്നുള്ള ഒരു പിടി ഉപ്പെടുക്കുക. കല്ലുപ്പായിരിക്കണം, കല്ലുപ്പെടുക്കുക. ഒരു പാത്രത്തിനകത്തോട്ട് അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇടുക. മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മൾ ഇത് കൊണ്ടുവന്ന് നമ്മുടെ പിന്നെ മുറ്റത്തെ വീടിൻ്റെ നാല് മൂലയ്ക്കും ചുറ്റിനും ഇതൊന്നും തളിക്കണം. ദിവസവും തളിക്കുക. തളിച്ച് ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും.
പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടുംബസമേതമൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമല്ലോ. അപ്പം ചിലപ്പോൾ ഒത്തൊരുമയായിട്ടുള്ള വീട്ടിലുള്ള അമ്മയും മക്കളും അച്ഛനും ഒക്കെ ആയിട്ട് ഒത്തൊരുമയായിട്ടൊക്കെ ഇരിക്കുന്ന വീടുകളൊക്കെ മിക്കയിടത്തെ അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെയൊക്കെ പോയി കഴിയുമ്പം ആൾക്കാരങ്ങനെ പറയത്തില്ല, ആണ്ട് അവർ എന്തൊരു ഒത്തൊരുമയാണ്, അച്ഛനും മക്കളും ഒക്കെ നല്ല സഹകരണവും നല്ല ഒത്തൊരുമയായിട്ടൊക്കെ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയുകയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കണ്ണ് വിടുന്ന പോലെ നമ്മളൊക്കെ അങ്ങനെയൊക്കെ പുറത്തൊക്കെ പോയിട്ടൊക്കെ വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ പിന്നെ ഉപ്പുകല്ലെടുത്ത് ഉഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗ്ലാസ് വെള്ളത്തിനകത്തോട്ട് ഇട്ട് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ കുളിക്കാൻ നേരത്താന്ന് പറഞ്ഞാലും ഒരു 2 ഉപ്പ് അതിനകത്ത് ഇട്ടിട്ട് കുളിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതൊക്കെ മാറിക്കിട്ടും. പക്ഷേ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടാകും. ഇത് അടുപ്പിച്ച് 21 ദിവസം ഒന്ന് ചെയ്ത് നോക്ക്, നല്ല മാറ്റം ഉണ്ടാകും. അങ്ങനെയൊക്കെ ഉള്ള പിന്നെ മിക്ക ഈ കലഹങ്ങളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഇത് ചെയ്താൽ മതി, ഒരുപാട് നമുക്ക് മാറ്റം ഉണ്ടാകുന്നതായിട്ട് കാണാം. നമ്മൾ ഈ ഓരോ ദിവസവും ഉഴിഞ്ഞ് വെക്കുന്ന ആ ഉപ്പ് വെള്ളം ഉണ്ടല്ലോ, ഉപ്പിട്ട് വെക്കുന്ന ആ വെള്ളം, അത് ദിവസവും നമ്മൾ 21 ദിവസവും നമ്മൾ ഓരോ ദിവസമായിട്ട് മാറി മാറി ചെയ്യണം. അല്ലാതെ നമ്മൾ ഒരു ദിവസം ചെയ്ത് അതിനകത്തിലോട്ട് വീണ്ടും കൊണ്ടുവന്ന് അത് ഇട്ട് വയ്ക്കരുത്, അങ്ങനെ ചെയ്യരുത്. ഓരോ ദിവസവും നമ്മളത് ഉഴിഞ്ഞുഴിഞ്ഞ് ഇത് വെള്ളത്തിനകത്ത് കൊണ്ടുവന്ന് ഇട്ടാൽ അത് ചെയ്യേണ്ടത്, അത് പിറ്റേ ദിവസം എടുത്ത് കളയണം. അങ്ങനെ അങ്ങനെ ഉപ്പിന് നമുക്ക് ഒത്തിരി രൂപ ചിലവൊന്നുമില്ലല്ലോ, ഇതൊരു നിസ്സാര രൂപയല്ല ഉള്ളൂ. അതുകൊണ്ട് ഓരോ ദിവസവും നമ്മളത് അങ്ങനെ അങ്ങനെ ചെയ്യണം. അല്ലാതെ പിന്നെ ചെയ്തതിനകത്തോട് തന്നെ വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്യാൻ പാടില്ല. ചിലവർക്ക് മിക്കവർക്കൊക്കെ അറിയാവുന്ന കാര്യമായിരിക്കും, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടേക്കുന്നത്. ഒത്തിരി പ്രയോജനം ചെയ്യുന്നത്, പിന്നെ അത് ഒരുപാട് നമുക്ക് ഗുണമേ ചെയ്യത്തുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള പിന്നെ ഈ നെഗറ്റീവ് എനർജി എല്ലാം പിന്നെ പുറത്ത് കളയും. അത് നല്ല പോസിറ്റീവ് എനർജി നമ്മുടെ വീടിനകത്തുണ്ടാകും. നമ്മളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ട് നിരന്തരം ചെയ്താൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നല്ല ഐശ്വര്യം ഉണ്ടാകും. നമുക്കാണെന്നുണ്ടെങ്കിൽ സാമ്പത്തിക കുറേയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഉപ്പെന്ന് പറയുന്ന കാര്യം അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. ഉപ്പിന് അത്രയ്ക്ക് ഇതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഉപ്പിൻ്റെ കാര്യം ഇത് പറഞ്ഞത്. നമ്മളെപ്പോഴും പിന്നെ ഉപ്പാണെന്നുണ്ടെങ്കിൽ പാചകം ചെയ്യുന്നതിൻ്റെ നമ്മുടെ വലത് സൈഡിലായിട്ട് കൊണ്ടുവച്ചാൽ നമുക്ക് അത്ര ഐശ്വര്യപ്രദമാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഒരു ചെറിയൊരു ടിന്നിനകത്താണെന്നുണ്ടെങ്കിൽ ഒരു കുപ്പി ഇതുപോലത്തെ എടുക്കണം. അതിനകത്ത് കൊണ്ടുവന്ന് പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ കൊണ്ടുവന്ന് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് വെച്ചാലും നമ്മുടെ വീടിനകത്ത് അത്രയ്ക്ക് ഐശ്വര്യമാണ്. അത് നമുക്ക് വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്. അന്നത്തിന് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്. നിങ്ങളൊക്കെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അത് ഇത്രയും നാൾ ഇത്ര നാൾ കൂടി ആ ഉപ്പ് പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരിക്കുന്ന ഉപ്പ് എന്നിട്ട് മാറ്റണം. അത് പിന്നെ അങ്ങനെ കൊണ്ടുവന്ന് നിറച്ച് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞത്, ധനസമൃദ്ധി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ വീടുകളിൽ ശ്രദ്ധിക്കുന്നത് കൂടി അതുപോലൊക്കെ ഇരിക്കും കാര്യങ്ങൾ കേട്ടോ. എല്ലാവർക്കും ഒക്കെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും എനിക്ക് ലൈക്കൊക്കെ തരിക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരൊക്കെ ചുമ്മാതെ കണ്ടു കേട്ട് പോകരുത്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.